ഹെൽത്തി ആയിട്ടുള്ളൊരു ഇ വെനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വെജിറ്റബിൾസും മുട്ടയൊക്കെ വെച്ച് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഇയർ സ്നാക്സ് അധികം എണ്ണയൊന്നും ഉപയോഗിക്കാതെയാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സവാള നീളത്തിലറിഞ്ഞത് അതുപോലെ തന്നെ ഒരു ക്യാരറ്റ് ഒരു കഷ്ണം ക്യാബേജ് ഇതെല്ലാം കൂടി എടുത്തിട്ടുണ്ട് ഇതിന് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക ഇതിലേക്ക് വേറെ പച്ചക്കറികൾ ചേർത്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുകയും ചെയ്യുക സ്പ്രിങ് ഓണിയൻ അതല്ലെങ്കിൽ പൊട്ടറ്റോ ഒക്കെ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടെ ടേസ്റ്റിയാണ് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചില്ലി ഫ്ലേക്സ് ആണ് ഇതിന് പകരം നിങ്ങൾക്ക് പച്ചമുളക് ചെറുതായി ചെറുതായിരിക്കുന്നതും ചേർത്ത് കൊടുക്കുക അതുപോലെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കേണ്ട ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇതിന് പകരം നിങ്ങൾക്ക് മൈദപ്പൊടി ഉപയോഗിക്കാം ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോയമുട്ടയാണ് ഒരു നാല് കോഴിമുട്ടയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെള്ളം ഒട്ടും തന്നെ ഇതിലേക്ക് ചേർത്ത് ഒരു കോയുമുട്ട കൊണ്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത് ഈ രീതിയിലാണിത് വായിച്ചെടുത്തിട്ടുള്ളത് ഇത് ഫ്രൈ ചെയ്തെടുക്കണം അവർ പാനിൽ റെൽപ്പം എണ്ണ വെച്ച് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം റെൽപ്പം മാവ് എടുത്ത് ഒന്ന് പരത്തി കൊടുത്തിട്ടാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് അപ്പം ഇതിൻ്റെ ഷേപ്പ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം അധികം കട്ടിയില്ലാതെ കനം കുറച്ചിട്ട് വേണത് പരത്തിയെടുക്കാൻ ഈ രീതിയിൽ ഒരു ഭാഗം മുരിഞ്ഞു വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് മറുഭാഗം കൂടെ വേവിച്ചെടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കാം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് ഇനി മറുഭാഗം കൂടെ നമുക്ക് വേവിച്ചെടുക്കാം നമ്മുടെ ആദ്യത്തെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട് ഇനി നമുക്കിതുപോലെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം അതാണ് നമ്മുടെ വളരെ സിമ്പിൾ അതുപോലെ തന്നെ ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട് ഈവനിങ് സ്നാക്കായിട്ട് മാത്രമല്ല നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ റൈറ്റാണ് പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താല് അവർ വളരെ ഇഷ്ടത്തോടെ തന്നെ കഴിക്കും പച്ചക്കറികളൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ ഒട്ടും മടിയില്ലാതെ തന്നെ അവർ കഴിച്ചോളും ഇപ്പൊ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം